Sekharan സാറേ.
ആ പറ ചന്ദ്രമതി.
ഞാനിവിടെ ദേവാസുരത്തിലെ ഭാനുമതിന്റെ വേഷം കിട്ടി മംഗലശ്ശേരി നീലകണ്ഠനെ കാത്തിരിക്കുക. പുള്ളി ഇവിടെ ആട്ടവിളക്ക് കത്തിക്കാനുള്ള എണ്ണയായിട്ട് ഇപ്പൊ വരും. വന്നാലുടനെ കുത്തിയാൻ കൊന്നേക്കട്ടെ.
ഇപ്പോഴേ കൊന്ന കഥ മുന്നോട്ട് പോകണ്ടേ? കൊല്ലുന്നതൊക്കെ അങ്ങ് ക്ലൈമാക്സിൽ, അതും എന്റെ മുന്നിൽ വെച്ച്. പിന്നെ വേറൊരു കാര്യം, നീ വേഷം മാറി വന്ന കൊടും കുറ്റവാളിയാണെന്ന് നീലകണ്ഠൻ ഒരിക്കലും അറിയരുത്.
ഏയ്, അതൊരിക്കലും അറിയില്ല. ശരി ശരി, പുള്ളി വരുന്നുണ്ട്, പുള്ളി വരുന്നുണ്ട്.
എന്താ ഭാനുമതി?
ഭാനുമതിയല്ല, ചന്ദ്രമതി. ഇനി അത് മതി. ഇപ്പോഴും ആ കുട്ടിയുടെ പേര് മനസ്സിൽ നിന്ന് പോയിട്ടില്ല അല്ലേ?
ഏയ് എന്താ ഇത്? മുടിയുടെ നീളം ഇന്നലത്തെക്കാട്ടും കുറച്ച് കുറഞ്ഞുണ്ടല്ലോ.
അത് ഇന്നലെ വെച്ച വിഗല്ലേ ഇന്ന് വെച്ചത്.
വിഗോ?
അല്ല, ഞാനിന്ന് അല്പം വെട്ടീന്ന് പറയായിരുന്നു. പിന്നെ വെട്ടും കുത്തും എനിക്കൊരു പുത്തിരി അല്ലല്ലോ.
വെട്ടും കുത്തു?
അല്ല, ഞാൻ ചെലപ്പോ നീട്ടി അങ്ങ് വളർത്തും, ചെലപ്പോ വെട്ടും, അങ്ങനെ ഇങ്ങനെയൊക്കെ.
കുട്ടി എന്തൊക്കെയാ ഈ പറയണേ?
അതെ, ഞാൻ എന്തൊക്കെ പറയണേ, ടെൻഷൻ കൊണ്ട് ഓരോന്നിങ്ങനെ പറഞ്ഞു പോവാണേ. നാ നൃത്തം തുടങ്ങിയാലോ? എനിക്കിന്ന് വഴിയമ്പലത്തിൽ ഒരു അരങ്ങേറ്റം കൂടി ഉണ്ടേ.
അരങ്ങേറ്റമൊക്കെ ഇവിടെ ഈ മംഗലശ്ശേരി നീലകണ്ഠന്റെ മുന്നില്. ആട്ടവിളക്ക് കത്തിക്ക.
എണ്ണ ഒഴിച്ച ലീക്കാവുന്ന ഈ വിളക്കാണോ ആട്ടവിളക്ക്? ഓട്ടവിളക്ക് നിങ്ങൾ പറയ.
എന്നാ ലോട്ടവിളക്ക് അങ്ങോട്ട് കത്തിക്ക. മതി മതി, അസലായിരിക്കണോ?
എന്തേ ഞാൻ വീണതോ?
അതല്ല, നൃത്ത അസലായിരിക്കണോന്ന്.
ആവോളം ചിരിച്ചോളൂ. ജയിച്ചു അല്ലേ?
ഇല്ല, 3 പ്രാവശ്യം എഴുതി 3 പ്രാവശ്യം തോറ്റ്.
അതല്ല, നിങ്ങൾ ഇവിടെ ജയിച്ചു.
ഞാൻ ഇവിടെയെങ്കിലും ഒന്ന് ജയിക്കട്ട്.
പക്ഷെ നിങ്ങൾ ഒന്നോർത്തോളൂ, എന്റെ ഉള്ളിലുമുണ്ട് ചെറിയ ചെറിയ ജയങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മനസ്സ്.
ഓ, അപ്പൊ നീയും തോറ്റിട്ടിരിക്കുവല്ലേ?
അതിനെനിക്ക് തൃപ്തിപ്പെടുത്തിയേ പറ്റൂ. നിങ്ങളെപ്പോലൊരു മനുഷ്യന്റെ മുൻപിൽ ചെലങ്ക കെട്ടാടിയപ്പോൾ കളങ്കപ്പെട്ടത് ദൈവദത്തമായൊരു കലയാണ്.
എന്ത്?
പുല്ല് തയ്ക്കാനും പറ്റുന്നില്ല.
ശ്രമിക്കൂ. ഇനി ഞാൻ വന്ന് അഴിച്ചു തരണോ?
കിട്ടി. ഉള്ളിലൊരായിരം കത്തി കുത്തി കയറുന്ന വേദനയിലും മുള്ളു കുത്തി കയറുന്ന വേദനയിലും എനിക്ക് സന്തോഷിക്കാൻ ഞാനിതിവിടെ ഉപേക്ഷിക്കുകയാണ്.
കത്തിയോ? ഇവിടെ ഉപേക്ഷിക്കരുത്.
എന്നെ ഇവിടെ ഉപേക്ഷിക്കുകയാണ്.
വാര്യരേ, വാര്യരേ.
വാര്യരൊന്നും വരില്ല.
അതല്ല, നീ എറിഞ്ഞ എന്റെ വാര്യല്ലോട്ടാ, വാര്യല്ലേ. ഏയ് എന്താ ഇത്?
കരയുന്ന ഇയാൾ ഇതുവരെ കണ്ടിട്ടില്ലേ?
കരയുന്ന കണ്ടിട്ടുണ്ട്, പക്ഷെ കണ്ണിന്ന് വെള്ളം വരാതെ കരയുന്ന കാണുന്ന ആദ്യമായിട്ടാ. ഏയ് കരയാതെ, കണ്ണൊക്കെ ചോന്നിരിക്കുന്നത് കണ്ടില്ലേ?
ഞാൻ കരയും. ഗുണ്ടകളെ കണ്ണു പിന്നെ ചുമന്നല്ലേ ഇരിക്കുക.
ഉണ്ട് കണ്ടോ അണ്ണാ?
പണ്ടേ എന്റെ കണ്ണ് ചുമന്നതാണെന്ന്.
കുട്ടി എന്ത് അസലായിട്ടാ നൃത്താടിയത്.
Thank you.
എത്ര കാലം അഭ്യസിച്ചു?
നീണ്ട 6 കൊല്ലം ഞാൻ അകത്തായിരുന്നല്ലോ.
അകത്താ?
കലാമണ്ഡലത്തിനകത്തായിരുന്നെന്ന്. 10 ലക്ഷം കിട്ടി വെച്ചാൽ എനിക്ക് തടിയൂരി പുറത്തിറങ്ങാം.
10 ലക്ഷോ?
കൊറേ നാളത്തെ ഫീസ് അടിക്കാതെ മുടക്കം വന്നിട്ടുണ്ടേ.
എന്തിനായിരുന്നു അഭ്യസിച്ചത്?
ജീവപര്യന്തം.
ജീവപര്യന്തോ?
എന്തിനാ ശിക്ഷിച്ചെന്നല്ല ചോദിച്ചത്.
എന്തിനാ അഭ്യസിച്ചതെന്നാ ഞാൻ ചോദിച്ചത്?
ഭരതനാട്യം 6 കൊല്ലം, മോഹിനിയാട്ടം 3 കൊല്ലം.
ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ ഭരതനാട്യത് മോഹിനിയാട്ടിയതൊക്കെ തന്നെയുള്ള?
ഒപ്പം ചേട്ടാ PG എടുക്കുന്നുണ്ടേ.
എന്നെ PG എടുത്തിട്ട് നിനക്കെന്നാ കിട്ടാനാടി?
അയ്യോ അതല്ലെന്ന്, ഞാൻ ഡാൻസിൽ PG എടുക്കുന്നുണ്ടെന്നാ പറഞ്ഞേ. മരമണ്ടൻ.
നോ, നീലകണ്ഠൻ. സത്യം പറഞ്ഞ ഇത്രയും കാലം ഒറ്റയ്ക്കായിരുന്നു എന്നുള്ളൊരു ഫീലായിരുന്നു എന്റെ ഉള്ളിന്റെ ഉള്ളില്.
അതൊക്കെ നമ്മുടെ സെല്ലില് എന്തോ ഒരു ജനങ്ങളായിരുന്നു.
എന്താ
ഒന്നുമില്ല, പറഞ്ഞു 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 പറഞ്ഞു.
ഇപ്പോ കൂടെ ആരൊക്കെയോ ഉള്ളതുപോലൊരു തോന്നൽ.
ആറാത് ആറാത്, എന്നെ നിനക്കൊന്നും അറിയില്ല. ഹോയ് ഹോയ് ഹോയ്.
എന്തത്?
Pose pose നടരാജ pose.
ബോസാ? ഏ,
ഒന്നുമില്ല, തോം തോം തോം.
നീലകണ്ഠ.
മുണ്ടക്കൽ ശേഖരൻ.
അതേടാ, നീ കൈവെട്ടിയെടുത്ത മുണ്ടക്കൽ ശേഖരൻ.
അല്ലല്ലടേ, നിന്റെ ഇടത്തെ കൈയാണ് ഞാൻ വെട്ടിയത്. ഇതിപ്പോ വലത്തെ കൈ മുറിഞ്ഞു കിടക്കണ്.
എടതാണാ?
ആ
Sorry to, my mistake, my mistake. Neelakanta.
അല്ല, എനിക്ക് ശരിക്കും ഒരു സംശയം. ഞാൻ മറ്റേ കൈ തന്നെ വെട്ടിയത്.
ഉറപ്പ് തന്നെ.
ആ, ഉറപ്പുറപ്പ്.
ശരിയാ. നീലകണ്ഠ.
അല്ല, ഞാനിനി അടുത്ത കൈയാണ് വെട്ടിയത്.
എന്തിനേലും ഒന്ന് ഉറപ്പിച്ച് വയ്യേ, ഇങ്ങനെ പിടിച്ചോണ്ട് വെക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ആ ആ നീലകണ്ഠ,
ആ, ഇനിയിപ്പോ ഇതൊക്കെ മതി. ശേഖരൻ എന്താ ഈ വഴിക്ക്?
ഇതുവഴി വന്നപ്പോ മുട്ടണമെന്നൊരു തോന്നൽ. എന്താ മുട്ടുന്നോ?
എനിക്ക് മുട്ടുന്നില്ല. ശേഖരൻ മുട്ടുന്നുണ്ടെങ്കിൽ പടിഞ്ഞാറ്റത്തേക്ക് പോയാൽ മതി, അവിടെയാ ബാത്റൂം.
Thank you. Neelakanta, നിന്റെ മുന്നിൽ നാണം കെടാൻ വന്നവനല്ല ഞാൻ.
സാധാരണ എവിടെയാണ് നാണം കെടാൻ പോവാറ്?
അതല്ല നീലകണ്ഠ, തീർന്നടാ തീർന്നു.
ശരിയാടേ, ഈ വീട്ടിലെല്ലാം തീർന്ന്. അരി തീർന്ന്, പഞ്ചസാര തീർന്ന്, മുളക് പൊടി തീർന്നു. ഇതൊക്കെ ഇനി കടയിൽ പോയി വാങ്ങണം.
അതല്ല, കഥ തീർന്നെന്ന്.
കഥ തീർന്നില്ലല്ലോ, പകുതിയായിട്ടല്ലേ ഉള്ളു.
ഓ, നിന്റെ കഥ തീർന്നെന്ന്.
അതെ, ഇവിടെ ഒരാൾ ഡയലോഗ് ഇല്ലാ നിന്ന് പുഴുങ്ങാട്ടോ.
ഓ, ഡയലോഗ് തന്നാ കറക്റ്റായി അഭിനയിക്കും. ശേഖര, നീ പറയടേ.
ഓക്കെ നീലകണ്ഠ, ഈ നിൽക്കുന്നതാരാന്നറിയോ നിനക്ക്?
അവിടെ ആരും നിൽക്കുന്നില്ലല്ലോ.
ഈ ഇരിക്കുന്നതാരാന്നറിയോ നിനക്ക്?
എടാ, നിനക്കെന്താ പ്രാന്താ, ഇവിടെ ആരും ഇരിക്കുന്നില്ലെന്ന്.
ഒരു സ്ഥലത്ത് നിർത്തി അവിടെ തന്നെ നിന്നോണം. നീലകണ്ഠ, ഒന്നും രണ്ടുമല്ല, 10 ലക്ഷം രൂപ ജയിലിൽ കെട്ടിവെച്ചിട്ട് നിന്നെ കൊല്ലാൻ വേണ്ടി ഞാൻ ഇറക്കിയതാ ഇവളെ, ഈ കൊടും കുറ്റവാളിയെ.
ശേഖര, എന്നെ കൊല്ലരുത് പ്ലീസ്, എന്നെ കൊല്ലല്ലേ.
ഇല്ല, ഞാൻ കൊല്ലില്ല, പക്ഷെ ഇവള് കൊല്ലും. ഞാൻ പറയുന്നത് അതേപടി അനുസരിക്കുന്നവളാ ഇവള്. ഞാൻ ഓടാൻ പറഞ്ഞാൽ ഇവൾ ഓടും, ഞാൻ ചാടാൻ പറഞ്ഞാൽ ഇവള് ചാടും, ഞാൻ നിക്കാൻ പറഞ്ഞാൽ ഇവള് നിക്ക് നിക്ക്. നീലകണ്ഠ, ഈ ഭൂമിയിലെ നിന്റെ ആയുസ് അവസാനിച്ചടാ.
വേണ്ട, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ.
ഇല്ല നീലകണ്ഠ, ഇല്ല. പിടി.
വേണ്ട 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 വേണ്ട
കത്തിക്ക് മൂർച്ച കൂട്ട്. ചെല്ലേ,
വേണ്ട.
പള്ളക്ക് കേറ്റ്. അയ്യോ അയ്യോ അയ്യോ, അവന്റെ പള്ള കേറ്റാൻ പറഞ്ഞ സ്വന്തം പള്ളക്കാണോ കേറ്റുന്നേ? അയ്യോ, ഇവള് ചത്ത കേസിന് ഞാൻ ജയിലിൽ പോകേണ്ടി വരുമല്ലോ. അമ്മേ നീലകണ്ഠ.
നീ പറയുന്നതൊക്കെ അതേപോലെ അനുസരിക്കുന്നവളായിരുന്നല്ലേ അവള്?
അതെ,
നീ എത്ര ലക്ഷം രൂപ കൊടുത്ത് അവളെ ഇറക്കി?
10 ലക്ഷം.
10 ലക്ഷം കൊടുക്കുന്നതിന് പകരം 10 പൈസയുടെ ബുദ്ധി ഉള്ളൊരുത്തീനെ ഇറക്കിക്കൂടായിരുന്നോടാ?
നീലകണ്ഠ.
നീല കണ്ടില്ല, ചോര കണ്ട്.